ആലപ്പുഴയിൽ വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സിനിമാ താരം സിദ്ദിഖ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായേക്കുമെന്ന പ്രചരണങ്ങൾ ചൂടുപിടിക്കുന്നു. തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി സാധ്യതകൾ തള്ളിക്കളയാതെയാണ് സിദ്ദിഖിന്റെ സ്ഥാനാർത്ഥിത്വത്തോടുള്ള ആലപ്പുഴ ഡി സി സിയുടെ പ്രതികരണം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി സിദ്ദിഖ് വരാനുള്ള സാധ്യതകൾ തുറന്നിട്ടായിരുന്നു D C C president M Liju സ്ഥാനാർത്ഥിത്വ വാർത്തയോട് പ്രതികരിച്ചത്. എന്നാൽ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിഷേധിക്കുകയാണ് താരം ചെയ്തത്. താനുമായി കോൺഗ്രസ് നേതൃത്വമോ ബന്ധപ്പെട്ട നേതാക്കളോ ആരും ചർച്ച നടത്തിയിട്ടില്ലെന്നാണ് സിദ്ദിഖ് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ഒരടിസ്ഥാനവുമില്ലാതെയാണ് ഇത്തരം പ്രചാരണങ്ങൾ. മത്സരിക്കണമെന്നാവശ്യപ്പെട്ട് ആരും തന്നെ സമീപിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിലേക്ക് ഒരിക്കലും പ്രവേശിക്കില്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എന്നെ ആരെങ്കിലും ഇതിനായി സമീപിക്കുകയോ അങ്ങനെ ചർച്ച നടക്കുകയോ ഉണ്ടായിട്ടില്ല. എങ്ങനെയോ പ്രചരിച്ച വാർത്തയാണിത്. സിദ്ദിഖ് വാർത്തകളെ നിഷേധിക്കുകയും കോൺഗ്രസിൽ മത്സരിക്കാനും മറ്റും അർഹരായ കഴിവുള്ള ആൾക്കാർ വേറെയുണ്ടെന്നും പ്രതികരിച്ചു. തനിക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും നിലപാടുകളും ഉണ്ടെങ്കിലും ഒരു പാർട്ടിയിലും മെമ്പറല്ലെന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. സിനിമാ മേഖലയിൽ താൻ തൃപ്തനാണെന്നും സുരക്ഷിതനാണെന്നും അർഹിക്കുന്നതിലും വലിയ സ്ഥാനം കിട്ടുന്നുണ്ടെന്നും സിദ്ദിഖ് വെളിവാക്കുന്നുണ്ട്. കോൺഗ്രസിനുള്ളിലെ സീറ്റിനു വേണ്ടിയുള്ള പോരുകളും യു ഡി എഫിനുള്ളിൽ അധിക സീറ്റ് ചോദിച്ചുള്ള മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദ തന്ത്രവുമെല്ലാമാണ് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ സിദ്ദിഖിന്റെ പേര് ഉയരാനിടയാക്കിയ സാഹചര്യം. മുസ്ലിം ലീഗിന്റെ അധിക സീറ്റ് ചോദിക്കലിന് തടയിടാൻ കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന നീക്കമാണ് സിദ്ദിഖിനെ ആലപ്പുഴ സീറ്റിലേക്ക് പരിഗണിക്കാൻ ഇടയാക്കിയതെന്നാണ് സൂചന.